AJPക്ക് ചെറുപ്പം മുതലേ കലാവാസന ഉണ്ടെന്ന് തെളിയിച്ച്. അതാണ് സോങ്ങില്. അതായത്
എന്തായാലും സോങ് കണ്ടിട്ട് സിനിമയിലും പാടാനുള്ള അവസരം കിട്ടട്ടെ എന്ന് പറഞ്ഞു.
ഈ സോങ്
അപ്പൊ നമുക്ക് കുഴിമന്തി കഴിക്കാം.
എന്ത് മന്തി?
ബീഫ് മന്തി സെർവ് ചെയ്യാം. ആ ജംഗിൾ സുന്ദരി വലിയൊരു സംഭവം തന്നെ അല്ല,
പാട്ടിലെ സുന്ദരി അല്ല, മലയാളം.
ഇത് നമ്മുടെ ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോ സോങ് ഇന്ന് 7 മണിക്ക് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല വർക്കാണ്. ഡിസ്നിയാണ് നായിക, എൻ്റെ അവിടെ അഭിനയിച്ചിരിക്കുന്നത്. നല്ലൊരു പെൺകുട്ടിയാണ്. ക്യാരക്ടറും നല്ല രീതിയിൽ ഒന്ന് വന്നിട്ടുണ്ട്, ഡാൻസും. എന്തായാലും പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്. ഇന്ന് രാത്രി മുതൽ മാപ്സിക് മീഡിയ വഴി ഞങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തുകയാണ്. യൂട്യൂബ് വഴിയാണ് ഇറങ്ങുന്നത്, ഫേസ്ബുക്ക് വഴി ഇറങ്ങും, ഇൻസ്റ്റ വഴിയൊക്കെ ഇറങ്ങും. അപ്പോൾ എന്തായാലും ഇപ്പോൾ യൂട്യൂബിലെ പ്രേക്ഷകർക്കാണ് നിങ്ങൾക്ക് അവസരം കാണാനായിട്ട് സപ്പോർട്ട് ചെയ്യും.
വേറൊരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ AJP ഇതിനകത്ത് പൈസ മുടക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് AJP പൈസ മുടക്കി ഒരു പടം പിടിക്കുന്നത്. അത് എന്താ പറയാ, നമുക്ക് ഇപ്പൊ AJPയുടെ നായികനെ കണ്ടു കഴിഞ്ഞാൽ കൊതി വരുമെന്ന് തന്നെ പറയാം. ഇതെങ്ങനെ കിട്ടി ഈ നായികനെ?
അങ്ങനെയൊക്കെ ഒന്നും പറയില്ല, ദൈവത്തൊന്നും ഒരു നായിക വന്നു അങ്ങനെയൊക്കെ പറയല്ലേ.
അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, AJPയുടെ പല പെൺപിള്ളേരും അഭിനയിക്കാൻ മടിക്കുന്ന ഈ കാലത്ത് ഒരു പെൺകുട്ടി കടന്നു വരികയാണ്, ശരിയല്ലേ?
നായകനെ കണ്ടപ്പോൾ എനിക്ക് ആക്ടിങ് മാത്രമേ പ്രൊഫഷൻ നോക്കിയുള്ളൂ, അല്ലാണ്ട് വേറെ
അങ്ങനെയല്ല, ഒരുപാട് പേര് അവഗണിച്ചിട്ടുണ്ടല്ലോ വരാൻ അഭിനയിക്കാൻ ഒരുപാട് പെൺപിള്ളേര്, എത്രയോ പെൺപിള്ളേര് വിളിക്കുമ്പോ ഇവന്റെ കൂടെയാണ്, അയ്യോ എനിക്ക് പേടിയാണ്, അതൊരു വെല്ലുവിളിയായിട്ടാണ്
ഒരുപാട് പേര് എൻ്റെ കൂടെ അഭിനയിക്കാൻ ചോദിച്ചപ്പോൾ നോ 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 എന്ന് പറഞ്ഞപ്പോൾ ഡിസ്ന ഓക്കെ അയ്യോ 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 എന്ന് പറ, അയ്യോ ഞാൻ പറയട്ടെ, അയ്യോ അയ്യോ എന്ന് പറയുന്നവർക്കൊരു വെല്ലുവിളിയാണ് ഈ നായികയും.
ഇപ്പൊ ഉള്ള
പിന്നെ നമ്മുടെ അർച്ചന കവിയോടൊപ്പം നമ്മൾ റാണി രാജയിലെ അഭിനയിച്ചാണ്. അതിനുശേഷം ഇപ്പോൾ മാളവിക ഫേമസ് ആയിട്ട് ഇപ്പോൾ മീനു സ്വിച്ചറിൽ വർക്ക് ചെയ്യുന്നു.
മീനൂസ് കിച്ചണിൽ നല്ലൊരു വേഷമാണ് പുള്ളിക്കും എനിക്കും തന്നേക്കണം. അതിന് ഷിജു സാറിന് നന്ദി തന്നെ പറയണം അല്ലടാ.
സി സാറിൻ്റെ പടത്തിൽ വർക്കിൽ നല്ല രീതിയിൽ
ഞങ്ങൾ ഒരുപാട് അവഗണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് മീനൂസ് കിച്ചൺ എന്ന സീരിയലിൽ നല്ലൊരു ഡയലോഗുള്ളൊരു വേഷം അല്ലടാ. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടായി. പണ്ട് ഞങ്ങൾ ഒരുപാട് അവഗണിച്ചതിൽ നിന്ന് ഞങ്ങളിപ്പോ ഡയലോഗുള്ളൊരു വേഷം ചെയ്ത് അല്ലടാ പറടാ.
ആടാ നല്ല വിഷയം.
അപ്പൊ ജംഗിൾ സുന്ദരി ഇന്ന് 7 മണിക്ക് റിലീസാണ് പുള്ളിയുടെ, അതിനെ കുറിച്ചൊന്ന് പറ.
എന്തായാലും അത് നല്ല വർക്കാണ്. അതിലെ പുതുമുഖം ബ്രൈറ്റ് ഉണ്ട്. ബ്രൈറ്റ്
ആ,
ബ്രൈറ്റ് ഒരു വില്ലൻ വേഷം ചെയ്യുന്നുണ്ട്. എന്തായാലും ഷോർട്ട് ഫിലിമിന്റെ സീക്വൻസ് ഒക്കെ ഇനിയും വരും ആഴ്ചകളിലൊക്കെ റിലീസാവും ഉടൻ തന്നെ ഷോർട്ട് ഫിലിം.
ചെറിയ രീതിയിൽ.
ബ്രൈറ്റ് ഞാനിവിടെ വില്ലൻ ചെയ്തേക്കാം.
അതെ അതെ അതെ, ഞങ്ങള് ക്ലൈമാക്സിൽ വേറെ ആള് നായികയായിട്ട് വരും.
പിന്നെ ഒരു പ്രൊമോ സോങ് ഉടൻ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കും. അതിന് സെക്കൻഡ് സോങ് അതിന് മുന്നേ
അല്ല, അത് ഷൂട്ട് കഴിഞ്ഞ് ഇവനൊരു പാട്ടൊക്കെ പാടി കേട്ടോ ഇന്നലെ സ്റ്റുഡിയോ പോയിട്ട്.
ആ പാട്ട് പാടിയത് റെക്കോർഡിംഗ് സോങ്, ഒരു സെക്കൻഡ് സിംഗിൾ ഉണ്ട്.
അപ്പൊ അത് ടൈറ്റിൽ സോങ് ആണ്. അതെ,
ഇതിപ്പോ ഫസ്റ്റ് സിംഗിളാണ്.
പുള്ളി തന്നെ പാടി. സാധാരണ പുള്ളി അല്ലാതെ പാടുവാണല്ലോ, ഇത് ഞങ്ങൾ സ്റ്റുഡിയോ പോയി പാടിച്ചു. അതിന് അത് കമ്പോസ് ചെയ്തൊരു പാട്ട്.
ഞാനും ഇവനും കൂടി പാടിയൊരു പാട്ടുണ്ട്. അപ്പൊ രണ്ട് രീതിയിലൊരു പാട്ട് വരുന്നതാണ് അല്ലേ? നീ പാടിയില്ലേ ട്രാക്ക്?
അതെ അതെ, ട്രാക്ക്
AJPക്ക് ചെറുപ്പം മുതലേ കലാവാസന ഉണ്ടെന്ന് തെളിയിച്ച്, അതാണ് സോങ്ങില്. അതായത്
എന്നാലും സോങ് കണ്ടിട്ട് സിനിമയിലും പാടാനുള്ള അവസരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സോങ് ഇറങ്ങുമ്പോഴേക്കും മിക്കവാറും സിനിമയിലേക്ക് വിളിക്കാൻ സാധ്യതയുണ്ട്.
ആണോ?
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
മന്തി ഓർഡർ ചെയ്തിട്ട് വന്ന് മന്തി വന്നില്ലല്ലോ. ഡയറക്ടർ വിളിക്കണം, ഡയറക്ടർ വിളിക്കണം, ഡയറക്ടർ വിളിക്കണം. Hello sir.
Director director director
ആ ചേട്ടാ പറ,
sir,
ചേട്ടാ പറയൂ. ഇല്ല, എന്തുപറ്റി?
നീ എന്നെ മെൻഷൻ ചെയ്തില്ലല്ലോ. നീ എന്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടാണ്.
എന്തുപറ്റി?
നമ്മുടെ ഫേസ്ബുക്കിലുണ്ട്. നിന്റെ ഫേസ്ബുക്ക് പേരെന്താ?
ആ പൈസ 3000 രൂപ പൈസ തിരിച്ചു കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
അതല്ല, നീ നേരത്തെ എടുത്തില്ലേ?
ഞാനന്നും പറഞ്ഞതല്ല, പുള്ളിക്ക് എന്തെങ്കിലും തന്നെ ഫണ്ട് തിരിച്ചു കൊടുക്കുമെന്നേ പറഞ്ഞുള്ളൂ.
കൊറേ വിഷ്ണു
ഫണ്ട് തിരിച്ചു കൊടുക്കുമെന്നേ പറഞ്ഞല്ലോ. അന്ന് പുള്ളി സന്തോഷത്തോടെ പൈസ തന്നാണല്ലോ. ആ ആ ആ
പരിവാർത്തന അത് പറ. പോടാ ഞാനത് എനിക്കറിയത്തില്ലായിരുന്നു.
ആ ഞാൻ ചോദിക്കട്ടെ, ഞാൻ വിളിക്കാം ഫോണ്, ഞാൻ വിളിക്കാതെ
ഞാൻ അങ്ങോട്ടാ ചെയ്തത്, സോറിടാ, ഞാൻ ഫ്രണ്ടാന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
നാളത്തെ.
ഇപ്പൊ തന്നെ മെൻഷൻ.
അതൊക്കെ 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 സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം.
ഇനി എല്ലാ പോസ്റ്റിലും നീ മെൻഷൻ ആട്ടോ, എന്തിട്ടാലും നിന്നെ ഞാൻ മെൻഷൻ ചെയ്യും.
AJP തിരക്കിലാണ് ഒന്നോർത്താ അല്ലേ?
ഏ
തിരക്കിലാണ്.
ഓ
ഇന്റർവ്യൂ, പ്രോഗ്രാം, ഉത്സവ പരിപാടി, കല്യാണ പരിപാടി. അപ്പൊ ഇതിന്റെ ഇടയിൽ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ഒരാഴ്ചത്തോളം ആയി. അപ്പൊ അതെ, അപ്പൊ ഇന്നൊന്ന് വീട്ടിൽ പോയി AJPക്ക് മമ്മീനെയും അമ്മൂമ്മനെയും കാണണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
ഞാനും ഇവന്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് ആഴ്ച ഒരാഴ്ചത്തോളമായി അമ്മൂമ്മനെ കാണുന്നില്ല, അമ്മേനെ കാണുന്നില്ല. ആ ഒരു സങ്കടം മുഖത്തുണ്ട് അല്ലടാ? മൊത്തം ഫീലിങ്സ് ഉണ്ടോ?
ഏ ഞാനങ്ങനെ ചെറിയ കൊച്ചൊന്നുമല്ല.
ഇല്ലേ? ആ, എന്നാലും ഒരാഴ്ചയില്ലേ കാണുമ്പോ.
ആ
അപ്പൊ അതിന്റെ ഒരു ഫീലിങ്സിലാണ് നിക്കണ.
നമ്മൾ വർക്കിൻ്റെ ആയിട്ടുള്ള തിരക്കിലൊക്കെ കാരണം കണ്ട് നമുക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കുറേ പേരുണ്ട്.
ആ വർക്കിന്റെ കാര്യത്തിലായോണ്ടാണ്. അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് ഇനി മടക്കി കൊടുക്കണം അടുത്ത ആഴ്ച.
ഓക്കെ, ലൈവായിട്ട് രണ്ട് പാട് വരുമോ? ലൈവായിട്ട് രണ്ട് രണ്ട് മൂളാമോ? രണ്ടുപേരും മൂളാമോ?
ജംഗിൾ ബുക്കിലാണോ?
ജംഗിൾ സുന്ദരി, ഏ എന്തൊരു സുന്ദരി, ഏ ജംഗിൾ സുന്ദരി.
അപ്പൊ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ, കട്ട് ചെയ്തോ.
വെയിറ്റ് വെയിറ്റ്. അപ്പൊ നമുക്ക് കുഴിമന്തി കഴിക്കാം.
എന്ത് മന്തി? എന്ത് മന്തി?
ബീഫ് മന്തി സെർവ് ചെയ്യാം.
അതെ, ഒന്ന് കട്ട് ചെയ്യോ?
ആ, അത് ബാഡ് കിട്ടുക.
ഒന്ന് കട്ട് ചെയ്യോ?
ആ, കട്ട് ചെയ്യാം. ആന മാത്രം വേണ്ട. ആ, ചോദിക്കാനാ പറഞ്ഞു, എന്തായാലും പറഞ്ഞു. ഫുഡ് എങ്ങനെയുണ്ട്?
ഏ?
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് ഇന്ന് ജന്മസുന്ദരിയുടെ ട്രീറ്റാണ്. ജന്മസുന്ദര പ്രൊമോഷൻ ഇറങ്ങിയ ട്രീറ്റ്.
ബീഫ് മന്തിയാണ് ഇഷ്ടം കൂടുതൽ.
ആ, ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്.
എടുത്തില്ല, ഇവിടെ എടുത്ത് അവിടെ ഇല്ല.
ഞാൻ കഴിക്കാറുണ്ട്.
ഇവിടെ അങ്ങോട്ട് ക്യാമറ ഉണ്ടല്ലേ ബ്രൈറ്റ്.
കേൾക്കല്ലേ?
ഞാൻ ബീഫ് കഴിക്കൂല. ഞാൻ വിഷ്ണുമായ ഭക്തനായോണ്ട് ബീഫ് ഞാൻ കഴിക്കൂല.
നീ എന്ത് മന്തിയാ പറഞ്ഞത്?
എനിക്ക് വേണ്ട, ബീഫ് ഞാൻ തൊടില്ല.
നിങ്ങൾ കഴിക്കും, കഴിച്ചിട്ട് പെരേരെ പറ്റി ധാരാളമായി പൊക്കി എഴുതും.
എനിക്കെല്ലാം കഴിക്കും.
ബ്രോ കഴിക്കുന്നില്ല?
ഞാനും കഴിക്കുന്നില്ല. ഞാൻ കഴിക്കുന്നില്ല, കഴിക്കുന്നില്ല, ഞാൻ കഴിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും കഴിക്കുന്നില്ല.